Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നത്. ബൂസ്റ്റും ബ്രെഡും ബിസ്ക്കറ്റെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് റെസിപ്പിയാണ്. പെരുന്നാളിനെല്ലാം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അടിപൊളി ടേസ്റ്റ് വന്നിട്ട് നമ്മൾ തീ പോലും കത്തിക്കാണ്ട് പുഡിംഗ് ആക്കുന്നെല്ലാം പറയുന്നില്ലേ, അങ്ങനെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യാട്ടോ. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റാക്കി എടുക്കണം. ഞാനിപ്പോൾ ഉണ്ടല്ലോ 1.5 കപ്പ് അളവിലുള്ള വിപ്പിംഗ് ക്രീമാണ് ഇട്ടെടുത്തിന്, 240 ml കപ്പിൽ. അങ്ങനെ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ നല്ലോണം സ്റ്റിഫായിട്ട് ബീറ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ലൂസായാലും കുഴപ്പമില്ല. കാര്യം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നില്ലേ, അതുകൊണ്ട്. അങ്ങനെ ഇതാ ക്രീം നല്ലോണം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി പഞ്ചസാര ഉള്ളതുകൊണ്ട് എക്സ്ട്രാ പഞ്ചസാര അങ്ങനെയൊന്നും ചേർക്കുന്നൊന്നുമില്ല. പഞ്ചസാര ഇല്ലെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ. അടുത്തതുണ്ടല്ലോ ഇതിലേക്ക് 5 രൂപേൻ്റെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൗഡർ ഇല്ലേ, അതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലുണ്ടാവും. അങ്ങനെ ആ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ആ ബൂസ്റ്റിൻ്റെ എല്ലാം ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ക്രീമിലേക്ക് നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ക്രീം നല്ലോണം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു സൈഡിൽ മാറ്റി വെക്കാം. അടുത്തതുണ്ടല്ലോ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലിൻ്റെ ഒരു മിക്സിങ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ പാല് ഒന്ന് ചൂടാക്കി എടുക്കാനാണ് കേട്ടോ പോകുന്നത്. പാല് 1.5 കപ്പ് അളവിൽ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്കും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു അരക്കപ്പ് അളവിൽ, ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ലേ, അരക്കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ പുഡിങ്ങിൽ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ മധുരത്തിന് പകരമായിട്ട് നമ്മൾ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. മിൽക്ക് മെയ്ഡ് വെച്ചിട്ടുണ്ടാക്കുന്ന പുഡിങ്ങിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മിൽക്ക് മെയ്ഡും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഈ പാലിൻ്റെ മിക്സിലേക്ക് ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 2 പാക്കറ്റ് ബൂസ്റ്റ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിന്. ടീസ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിലുണ്ടാവും കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. പാല് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ ഫ്ലെയിം ഓണാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മിക്സ് ചെയ്യാണ്ട് നമ്മൾ ഡയറക്റ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും, കരിഞ്ഞു പോകും. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ പാലിൻ്റെ മിക്സിങ് അവിടെ ചൂടാക്കിയിട്ട് അതൊരു സൈഡിൽ മാറ്റി വെച്ചിന്. അടുത്തതുണ്ടല്ലോ നമുക്ക് നേരത്തെ ബീറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമില്ലേനാ, അത് എടുത്തിട്ട് ഫസ്റ്റ് ലെയർ, അത് പുഡിംഗ് ട്രേൻ്റെ ഫസ്റ്റ് താഴായിട്ട് ഇങ്ങനെ ആയി കൊടുക്കുക, മൊത്തത്തിലായിട്ടൊന്ന് സ്പ്രെഡായി കൊടുക്കുക. ഇനി ഉണ്ടല്ലോ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബൂസ്റ്റിൻ്റെ മിക്സിംഗ് ഉണ്ടല്ലോ, പാലും ബൂസ്റ്റാക്കിയിട്ടുള്ളത്, അതിലേക്ക് ബ്രെഡ് ഒന്ന് മുക്കിയെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ബ്രെഡിൻ്റെ നാല് സൈഡും ആ ബ്രൗൺ കളർ സൈഡിൽ ബ്രൗൺ കളർ ഭാഗമില്ലേ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടാ. ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഫസ്റ്റ് ലെയർ അതാണ് കേട്ടോ, ബ്രെഡിൻ്റെ മിക്സിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിന് പകരമായിട്ട് ബ്രെഡിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ ഈ ഒരു ബ്രെഡിന് പകരമായിട്ട് റസ്കില്ലേ അതായി കൊടുക്കുക. റസ്കിലൊന്ന് പാല് മുക്കിയെടുത്തിട്ട് ഇങ്ങനെ ആയി കൊടുക്കുക. പക്ഷേങ്കിൽ ബ്രെഡാണ് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി ഇതാ ബ്രെഡ് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം സെക്കൻഡ് ലെയർ ഇതാ ക്രീം വെച്ചിട്ട് മൊത്തത്തിലായിട്ട് ആയി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ക്രീം ആയി കൊടുക്കുക. ക്രീം കുറച്ച് ലൂസായാലും കുഴപ്പമില്ല കേട്ടോ. കാര്യം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുമ്പം സെറ്റാക്കി എടുക്കുന്നതാണല്ലോ, അപ്പോൾ നല്ല രീതിക്ക് വന്നോളും. അടുത്തതുണ്ടല്ലോ നമുക്ക് ബിസ്ക്കറ്റാണ് വെച്ച് കൊടുക്കേണ്ടത്. മേരിഗോൾഡിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തിന്. ഇത് ഫുള്ളായിട്ട് എനിക്ക് വേണ്ടി വന്നിട്ടില്ല, ഇതിൻ്റെ ഒരു പകുതി അത്രേ വേണ്ടി വന്നിട്ടുള്ളൂ. സെക്കൻഡ് ലെയർ ഇതായിട്ട് വെച്ച് കൊടുക്കാം. ബിസ്ക്കറ്റ് നമ്മൾ നേരത്തെ ബ്രെഡ് ചെയ്ത പോലെ തന്നെ ബിസ്ക്കറ്റ് ആ പാലിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് സെക്കൻഡ് ലെയറായിട്ട് ഇങ്ങനെ ആയി കൊടുക്കാം. ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസാക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ഇതാണ് എടുത്തിന്, ഇതാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റും നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവറിൽ ഏത് ബിസ്ക്കറ്റും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. പാലിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ബിസ്ക്കറ്റും ലെയറാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് പാലിൻ്റെ ഒരു മിക്സിങ് ബാക്കിയുള്ളതുകൊണ്ട് അതിൻ്റെ മേലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ ബാക്കിയുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണ്ടേ, കാര്യം ക്രീം നല്ലോണം അങ്ങ് മെൽട്ടായി പോവും. ഇതിപ്പം കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് മാത്രം ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനിയിപ്പം ഇതിൻ്റെ മേലായിട്ട് ക്രീമായി കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ നേരത്തെ ആ പാലിൻ്റെ മിക്സിങ് ഒഴിച്ചു കൊടുത്തോണ്ട് ക്രീം കുറച്ചും കൂടി നല്ലോണം ലൂസായിട്ടാണ് ഇട്ടുള്ളത്. ലൂസായാലും കുഴപ്പമില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കുന്നതാണല്ലോ. അങ്ങനെ ക്രീമും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ക്രാപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആയി കൊടുക്കുന്നുണ്ട്, ഈ ഒരു ഡിസൈനിലായി കൊടുക്കുന്നുണ്ട്. നമ്മൾ പുഡിങ് സെറ്റായതിന് ശേഷം ബൂസ്റ്റ് പൗഡർ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ സ്ക്രാപ്പ് ചെയ്തുകൊണ്ട് നല്ല രസമുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് സ്ക്രാപ്പർ വെച്ചിട്ട് അങ്ങനെ ചെയ്തിന്. അതില്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്താലും മതി കേട്ടോ, അങ്ങനെ ചെയ്താൽ മതി. ലാസ്റ്റ് ഇതാ പുഡിങ്ങിൻ്റെ മേലായിട്ട് ബൂസ്റ്റിൻ്റെ പൗഡറും കുറച്ച് ബദലും സ്ലൈസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം സെറ്റ് ചെയ്തിട്ട് ഇതിപ്പം തലേന്ന് ആക്കിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിപ്പം പുഡിങ് സെർവ് ചെയ്യുന്നത്.
ഈ ക്രീം വെച്ചിട്ടുണ്ടാക്കുന്ന പുഡിങ്ങെല്ലാം നമ്മൾ സെർവ് ചെയ്യുമ്പം നല്ലോണം തണുപ്പിച്ചിട്ട് വേണം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് എടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അതാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. ക്രീമെല്ലാം നല്ലോണം സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഈ ഈദിൻ്റെ സമയത്തെല്ലാം എന്തായാലും ഉണ്ടാക്കി നോക്കുക. കുറേ മെനക്കെടില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ലേ ഇത്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. പിന്നെ നട്ട്സ് എല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കാഷ്യൂ, പിസ്ത, ബദാം എല്ലാം മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഫ്രീസറിലല്ല, താഴത്താണ് വെക്കേണ്ടത് കേട്ടോ. കുറേ ആൾക്കാർ അതും കൂടി ചോദിക്കും, അതുകൊണ്ടാണ് അതും കൂടിയിട്ട് ക്ലിയർ ചെയ്തിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കാൻ ID ഇട്ട് കൊടുത്തിട്ടുണ്ട്. റെസിപ്പീസ് എല്ലാം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. ഫീഡ്ബാക്ക് കാണുമ്പോൾ പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക നമുക്ക്. അപ്പോൾ ഇതിനടുത്ത നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.